നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് പണിയുന്നത് നമ്മുടെ സ്വപ്നമാണല്ലേ? പക്ഷേ ആ വീട്ടിൽ സന്തോഷമായി ജീവിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കണം. അതിൽ ഏറ്റവും പ്രധാനമാണ് സ്റ്റോറേജ് സ്പേസ്. സ്ഥലം കിട്ടുമ്പോൾ അലമാര വയ്ക്കാം എന്ന് വിചാരിച്ചാൽ മാത്രം പോരാ, വീടിൻ്റെ ഭംഗിയും വൃത്തിയും തീരുമാനിക്കുന്നത് സ്റ്റോറേജാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആവശ്യത്തിന് സ്റ്റോറേജ് ഉണ്ടെങ്കിൽ എങ്ങനെ വീടിന് ഭംഗി കൂട്ടാം, സ്ഥലം കൂടുതൽ തോന്നിപ്പിക്കാം എന്നൊക്കെയാണ്. ഓരോ മുറിക്കും ഓരോ ആവശ്യങ്ങളല്ലേ? കിച്ചണിൽ ക്യാബിനറ്റ്, ബെഡ്റൂമിൽ വാർഡ്രോബ്, ലിവിംഗ് റൂമിൽ ഷെൽഫ്, സ്റ്റഡി റൂമിൽ ബുക്ക് ഷെൽഫ്. ഇങ്ങനെ ഓരോന്നും പ്ലാൻ ചെയ്യാതെ പോയാൽ പിന്നെ പ്ലാസ്റ്റിക് ബോക്സും അലമാരയുമൊക്കെ വെച്ച് വീടിൻ്റെ ഭംഗി കളയേണ്ടി വരും. അതുകൊണ്ട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ സ്റ്റോറേജ് കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതിൽ തന്നെ കിച്ചണാണ് മെയിൻ. അവിടെ എപ്പോഴും വൃത്തിയായിരിക്കണമെങ്കിൽ ക്യാബിനറ്റുകളും ഡ്രോയറുകളും അത്യാവശ്യമാണ്. മുകളിൽ ഹാങ്ങിങ് ക്യാബിനറ്റ്, താഴെ വലിയ പാൻട്രി സ്പേസ്, കോർണർ യൂണിറ്റുകൾ, പുൾ ഔട്ട് ഡ്രോയറുകൾ, ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ സാധനങ്ങൾ കറക്റ്റായി വയ്ക്കാം. അപ്പോൾ കിച്ചൺ കൗണ്ടറൊക്കെ നല്ല ക്ലീനായിരിക്കും. കിച്ചൺ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാകും. ഇനി ബെഡ്റൂമിലാണെങ്കിലോ ഒരു അലമാര മാത്രം പോരാ, wardrobe, study table, head board storage ഒക്കെ വേണ്ടി വരും. കുട്ടികളുടെ റൂമാണെങ്കിലോ കളിപ്പാട്ടങ്ങൾ വയ്ക്കാനുള്ള സ്ഥലവും വേണം. ഇതൊക്കെ ഉണ്ടായാൽ തുണിയും പുസ്തകവുമെല്ലാം ഒതുക്കി ഒരു സൈഡിൽ വയ്ക്കാം. റൂം വൃത്തിയായിരിക്കുമ്പോൾ മനസ്സിനും നല്ലതാണ്. ഇനി ലിവിങ് റൂമിൻ്റെ കാര്യം നോക്കാം. ലിവിങ് റൂമാണല്ലോ നമ്മുടെ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ. അവിടെ സാധനങ്ങൾ വാരി വലിച്ചിട്ടാൽ വൃത്തികേടായി തോന്നും. അതുകൊണ്ട് TV unit, cabinet, hidden സ്റ്റോറേജുള്ള sofa, shoe rack എന്നിവയൊക്കെ വെച്ചാൽ പുസ്തകങ്ങളും മറ്റ് ചെറിയ സാധനങ്ങളും ഒളിപ്പിച്ച് വയ്ക്കാം. അപ്പോൾ ആര് വന്നാലും നമ്മുടെ ലിവിങ് റൂം എപ്പോഴും അടിപൊളിയായിരിക്കും. ഇനി കുറച്ച് ഹിഡൻ സ്റ്റോറേജ് ഐഡിയാസ് നോക്കിയാലോ? ഇപ്പോഴത്തെ ട്രെൻഡിങ് ഹിഡൻ സ്റ്റോറേജ് ആണല്ലോ. പടിയുടെ അടിയിൽ ഡ്രോയറുകൾ, കട്ടിലിൻ്റെ അടിയിൽ സ്റ്റോറേജ്, വാൾ യൂണിറ്റുകൾ, ഫോൾഡിംഗ് ടേബിൾസ് വിത്ത് സ്റ്റോറേജ്. ഇതൊക്കെ സ്ഥലമില്ലാത്ത വീടുകളിൽ സ്പേസ് കൂടുതലുള്ളതായി തോന്നിപ്പിക്കും. ഭംഗിയും സൗകര്യവും ഒരുമിച്ച് കിട്ടും. കൂട്ടുകാരെ, ഇതിൽ ചില സൈക്കോളജിക്കൽ ഇഫക്റ്റ് കൂടെ ഉണ്ട്. വീട് വലുതാണോ ചെറുതാണോ എന്നതല്ല കാര്യം, വൃത്തിയും വെടുപ്പുമുണ്ടോ എന്നതാണ് പ്രധാനം. സാധനങ്ങൾ പുറത്ത് കാണുമ്പോൾ വീട്ടിലുള്ളവർക്കും വരുന്നവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ എല്ലാം ഒതുക്കി വെച്ചാൽ വീട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് നമ്മുടെ മനസ്സിനും സന്തോഷവും കുളിർമയും നൽകും. അതുകൊണ്ട് വീട് പണിയുന്നതിന് മുമ്പ് സ്റ്റോറേജ് പ്ലാൻ ചെയ്യാൻ മറക്കരുത്. കിച്ചൺ മുതൽ ബെഡ്റൂം വരെ, ലിവിങ് റൂം മുതൽ സ്റ്റഡി റൂം വരെ, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും സ്റ്റോറേജ് ഉണ്ടാക്കിയാൽ വീടിന് നല്ല ഭംഗിയും സ്ഥലവും കിട്ടും. വൃത്തിയില്ലാത്ത വീട് വേണ്ട, നല്ല സ്റ്റോറേജ് ഉണ്ടാക്കാം, ജീവിതം അടിപൊളിയാക്കാം, മനസ്സിന് സന്തോഷവും നൽകാം. ഇങ്ങനെയുള്ള Construction Planning Tips ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും.